തമിഴ് എഴുത്തുകാരൻ പെരുമാൾ മുരുകന് സാംസ്കാരിക നഗരിയുടെ ഐക്യദാർഢ്യം. തൃശൂർ സാഹിത്യ അക്കാദമിയിൽ സാഹിത്യ പ്രവർത്തകരുടെ കൂട്ടായ്മ പെരുമാൾ മുരുകന്റെ പുസ്തകം വായിച്ചാണ് പിന്തുണ പ്രഖ്യാപിച്ചത്.
മതമൗലികവാദികൾ നഖശികാന്തമെതിർത്ത പെരുമാൾ മുരുകന്റെ അർദ്ധനാരീശ്വരൻ എന്ന നോവലിന്റെ പ്രസക്ത ഭാഗങ്ങൾ സാഹിത്യകാരൻ എൻ എസ് മാധവൻ ഉരുവിട്ടപ്പോൾ കൂടെ നിന്നവർ അത് ഏറ്റുചൊല്ലി. നൂറോളം വരുന്ന എഴുത്തുകാരുടെ കൂട്ടായ്മയാണ് മതമൗലികവാദികളുടെ ഭീഷണിക്ക് വഴങ്ങാതെ എഴുത്തിൽ നിന്നും വിടുതൽ പ്രഖ്യാപിച്ച സാഹിത്യകാരനോടുള്ള ഐക്യപ്പെടൽ അറിയിച്ചത്.
It had mild fragrance. That too when Perumal Murugan.
Perumal മുരുകന് എഴുത്തു നിർത്തേണ്ടി വന്ന സാഹചര്യം അതിഭീതിതമാണെന്നും ഹിറ്റ്ലോറിയൻ കാലഘട്ടത്തിന്റെ തനിയാവർത്തനമാണിതെന്നും എൻ എസ് മാധവൻ പറഞ്ഞു. സാംസ്കാരിക പ്രതിരോധം കൊണ്ട് മാത്രമേ വർഗീയതയെ പരാജയപ്പെടുത്താനാവുകയുള്ളൂ എന്നും അത്തരത്തിലൊരു രാഷ്ട്രീയമാണ് സമൂഹത്തിൽ ഉയർന്നുവരേണ്ടതെന്നും സംവിധായകൻ പ്രിയനന്ദൻ അഭിപ്രായപ്പെട്ടു.
ഭയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൻ്റെ അപ്പുറത്തുണ്ടാക്കുന്ന പ്രതിരോധം ഉണ്ടാക്കുകയാണ് എല്ലാ കാലത്തും അപ്പുറത്തൊക്കെ വളരെ ചെറിയ മനുഷ്യർ ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഫാസിസമൊക്കെ ഇടിഞ്ഞു പോയി എന്നുള്ളത് നമ്മൾ ചരിത്രത്തിൽ വായിച്ചതാണ്. അപ്പോൾ തൽക്കാല ഭീതി കൊണ്ട് നമ്മൾ കെട്ടടങ്ങി പോകരുതെന്നേ എനിക്കും പറയാനുള്ളൂ.
അർദ്ധനാരീശ്വരൻ എന്ന പുസ്തകത്തിനെതിരെ ഹൈന്ദവ മതമൗലികവാദികൾ ഉയർത്തിയ പ്രതിഷേധമാണ് എഴുത്തു നിർത്താനുള്ള സാഹചര്യത്തിലേക്ക് പെരുമാൾ മുരുകനെ നയിച്ചത്. പെരുമാൾ മുരുകന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോടൊപ്പം പാരീസിൽ മതമൗലികവാദികൾ ആക്രമിച്ച ഷാർലി എബ്ദോയ്ക്കും സാഹിത്യ കൂട്ടായ്മ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. REPORTER Thrissur.